ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ലാത്ത കാഴ്ചകൾ കാണേണ്ടി വരുമെന്നറിയാതെയാണ് രാജസ്ഥാനിലെ മരുഭൂമി കാഴ്ചകൾ കാണുന്നതിനായി ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചത്. ഇന്നലെയാണ് രാജസ്ഥാനിലെ Jaisalmer ഇലെത്തിയത്. താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് മരുഭൂമി കാഴ്ചകളിലേക്ക് ഇറങ്ങാമെന്ന് കരുതി ഹോട്ടലിന്റെ തന്നെ റെസ്റ്റോറന്റിലേക്ക്. റെസ്റ്റോറന്റിലെത്തി ബുഫേ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റൂമിലെത്തി ലഗേജെല്ലാം പാക്ക് ചെയ്ത് റിസപ്ഷനിലെത്തി റൂമും ചെക്കൗട്ട് ചെയ്ത് ലഗേജെല്ലാം എടുത്ത് വണ്ടിയിലാക്കി മരുഭൂമിയിലേക്കുള്ള യാത്ര തുടങ്ങി. Jaisalmer ഇലെ നാലിലൊന്ന് ഭാഗം ആൾക്കാരും തിങ്ങിപ്പാർക്കുന്ന Jaisalmer കോട്ടയ്ക്കുള്ളിലേക്കാണ് ആദ്യം പോകുന്നത്. നമ്മുടെ വാഹനങ്ങൾ കോട്ടയ്ക്കുള്ളിലേക്ക് കടത്തിവിടില്ല. ഒന്നെങ്കിൽ ഇവിടെ നിന്നും ഓട്ടോ വിളിച്ചു പോകാം, അല്ലെങ്കിൽ ടാക്സി സ്കൂട്ടറുകൾ വിളിച്ചു പോകാം, അതുമല്ലെങ്കിൽ നടന്നു പോകാം. ഞങ്ങൾ നടക്കാനാണ് തീരുമാനിച്ചത്. നടപ്പ് തുടങ്ങിയപ്പോൾ തന്നെ നീതുവിൻ്റെ ഇന്നത്തെ ഇരയെ കിട്ടി. പ്രത്യേക തരത്തിൽ വീഡിയോ എടുത്തു കൊടുക്കുന്ന ആളാണ്. പ്രത്യേക തരത്തിലെന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മുടെ ഫോണിൽ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്ത് തരുന്ന ആളാണ്. ഒരു വീഡിയോ എടുക്കുന്നതിന് നൂറ് രൂപയാണ് പറഞ്ഞത്. കേട്ട പാതി കേൾക്കാത്ത പാതി നീതു ചാടി വീണിട്ടുണ്ട്. ഇതാണ് സംഭവം. സംഭവം വളരെ ലളിതമായി തോന്നുമെങ്കിലും ഇതിന്റെ ഔട്ട്പുട്ട് കാണാൻ വളരെ മനോഹരമാണ്. വീഡിയോയും എടുത്ത് ഫോർട്ടിലേക്കുള്ള ഞങ്ങളുടെ നടപ്പ് തുടർന്നു. വഴിയരികിൽ കാണുന്ന ഓരോ കടകളും കയറിയിറങ്ങിയാണ് നീതുവിന്റെ നടപ്പ്. കക്ഷി ഫോർട്ടിലേക്ക് നടന്നു പോകാമെന്ന് പറഞ്ഞതിന്റെ ഗുട്ടൻസ് എനിക്കിപ്പോഴാണ് പിടികിട്ടിയത്. കോട്ടയുടെ പരിസരത്തെല്ലാം രാജസ്ഥാനി കലാകാരന്മാരുടെ പ്രകടനം കാണാൻ സാധിക്കും. മനോഹരമായി കല്ലുപതിച്ച വഴികളാണ് കോട്ടയിലേക്കുള്ളത്. കോട്ടയ്ക്കുള്ളിലേക്ക് കയറിയതും വേറെ ഏതോ ലോകത്തെത്തിപ്പെട്ട പ്രതീതിയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും വളരെ തുച്ഛമായ ചെലവിൽ Jaisalmer ഇൽ എത്തിച്ചേരാൻ സാധിക്കും. എന്നിട്ടും ഞാനിവിടെ വരാൻ ഒരുപാട് വൈകിയതുപോലെയുള്ള ഒരു തോന്നലാണ് ഇപ്പോൾ ഉള്ളത്. അത്രയ്ക്കും മനോഹരമാണ് ഇവിടമെല്ലാം കാണാൻ. കോട്ടയ്ക്കുള്ളിൽ ധാരാളം കൊച്ചു കൊച്ചു കടകളുണ്ട്. വഴികളിലെല്ലാം ചെറിയ തട്ടുകടകൾ വേറെയും. ഇക്കാണുന്നതെല്ലാം കോട്ടയ്ക്കുള്ളിലെ ഓരോ വീടുകളാണ്. ഈ വീടുകളിലെല്ലാം ഇപ്പോഴും താമസമുണ്ട്. കോട്ടയ്ക്കുള്ളിലെ വീടുകളിലെ കുട്ടികൾ സ്കൂളിൽ പോകാൻ ഇറങ്ങിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. കോട്ടയ്ക്കുള്ളിലെ വഴികളെല്ലാം സജീവമാണ്. കൂടുതലും ഇരുചക്രവാഹനങ്ങളാണെന്ന് മാത്രം. ഈ വീടുകൾക്കിടയിൽ ധാരാളം ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സഞ്ചാരികൾക്ക് വേണമെങ്കിൽ ഈ കോട്ടയ്ക്കുള്ളിൽ തന്നെ താമസിക്കാൻ സാധിക്കും. കോട്ടയുടെ പ്രധാന വ്യൂ പോയിന്റിലെത്തി. വ്യൂ പോയിന്റിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് സഞ്ചാരികൾ. മനോഹരമായ കാഴ്ചകളാണ് വ്യൂ പോയിന്റിൽ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. Jaisalmer നഗരത്തിന്റെ മനോഹരമായ ദൃശ്യം ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചധികം നേരം ഫോർട്ടിൽ നിൽക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ഇന്ന് കുറച്ചധികം പ്ലാനുകൾ വേറെ ഉള്ളതിനാൽ മടങ്ങാൻ തീരുമാനിച്ചു. സംഗീതം പൊഴിക്കുന്ന ഇടനാഴികളിലൂടെ നടന്ന് കോട്ടയ്ക്ക് പുറത്തേക്ക്. കോട്ടയ്ക്ക് പുറത്തെത്തി വണ്ടിയുമെടുത്ത് യാത്ര തുടർന്നു. മനോഹരമായ നഗരത്തിന് ഒട്ടും ചേരാത്ത ബസ്സുകളാണ് നഗരത്തിലൂടെ ഓടുന്നതെന്ന് തോന്നുന്നു. വഴിയരികിൽ മനോഹരമായ ഒരു സാൻഡ്സ്റ്റോൺ ബിൽഡിംഗ് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഇവിടുത്തെ കെട്ടിടങ്ങൾക്ക് മിക്കതിനും ഇതേ രൂപഭാവങ്ങളാണുള്ളത്. എന്നാൽ കെട്ടിടത്തിന്റെ ബോർഡ് കണ്ടപ്പോഴാണ് ശരിക്കും അത്ഭുതപ്പെട്ടു പോയത്. ഇതൊരു ആശുപത്രിയാണ്. എത്ര മനോഹരമായിട്ടാണ് ഈ ആശുപത്രി നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെയുള്ള ഏത് കെട്ടിടത്തിന് മുമ്പിൽ നിന്നാലും മനോഹരമായ ഫോട്ടോ പോയിന്റാണ്. ജീവിതകാലം മുഴുവൻ കാത്തുസൂക്ഷിക്കാൻ പറ്റുന്ന മികച്ച ഫോട്ടോ ഫ്രെയിമുകൾ എവിടെ നോക്കിയാലുമുണ്ട്. നഗരക്കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. നഗരം വിട്ടുകഴിഞ്ഞാൽ എവിടെയും വിജനതയാണ്. വിശാലമായി കിടക്കുന്ന മരുഭൂപ്രദേശത്തെ വിജനമായി കിടക്കുന്ന റോഡുകൾ. മരുഭൂമിയിൽ ധാരാളം വിൻഡ്മില്ലുകൾ കാണാനുണ്ട്. മരുഭൂപ്രദേശമാണെങ്കിലും അങ്ങിങ്ങ് ധാരാളം കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു കൊച്ചു ഗ്രാമത്തിന്റെ സൈഡിൽ വണ്ടി ഒതുക്കി. ഗ്രാമമെന്ന് പറയാൻ സാധിക്കുമോ എന്നറിയില്ല. അങ്ങിങ്ങായി കുറച്ച് വീടുകളുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാം ചെറിയ വീടുകളാണ്. എങ്കിലും വീടുകൾക്കെല്ലാം ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. മരുഭൂമിയാണെങ്കിലും ഇവിടെ ചെറിയ തടാകം പോലെ എന്തോ കാണാനുണ്ട്. പതിനൊന്നരയായതോടെ അല്പം വെള്ളം വല്ലതും വാങ്ങുന്നതിനായി ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. ഒരു കൊച്ചു കവലയെന്ന് പറയാനും മാത്രമൊന്നുമില്ല. കടയുടെ മുമ്പിൽ കസേരകൾ വലിച്ചിട്ടിരുന്ന് വർത്തമാനം പറയുന്ന ഗ്രാമീണർ.
കടയൊരു ധാബ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് തോന്നുന്നു. വിശ്രമിക്കേണ്ടവർക്കായി കട്ടിലുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. കടയിൽ നിന്നും ഒരു ചായയും വാങ്ങിക്കുടിച്ച് അല്പം സ്നാക്സും കളക്ട് ചെയ്ത് ഞങ്ങൾ യാത്ര തുടർന്നു. വിജനമായ വഴികളിൽ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം കൊച്ചു കെട്ടിടങ്ങൾ കാണാം. മിക്കതും ഒറ്റമുറി കെട്ടിടങ്ങളാണ്. ഇതിപ്പോ ഒരു കൊച്ചു ബാർബർ ഷോപ്പാണ്. കടകളുണ്ടായിട്ട് പോലും ഒരു മനുഷ്യനെയും എവിടെയും കാണാനില്ല. വിജനമായ ഹൈവേയിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന വാഹനങ്ങൾ മാത്രമാണ് ഏക ആശ്വാസം. ഒരു പശുവാണ് ഈ ചത്തു കിടക്കുന്നത്. വാഹനമോ മറ്റോ തട്ടിയതാണെന്ന് തോന്നുന്നു. കൂടെയുണ്ടായിരുന്നവർ ചുറ്റും കൂടി നിൽപ്പുണ്ട്. അല്പം വിഷമം തോന്നിയ കാഴ്ചയാണിത്. ചത്ത പശുവിനി എന്നെങ്കിലും ജീർണിച്ചു പോകുന്നതുവരെ ഇവിടെ തന്നെ കിടക്കുമെന്ന് അല്പദൂരം ചെന്നപ്പോഴാണ് മനസ്സിലായത്. മറ്റൊരു പശുവാണ് ഈ ചത്തു കിടക്കുന്നത്. ഉണങ്ങി ജീർണിച്ച് ഇല്ലാതായി തുടങ്ങിയിരിക്കുന്നു. ചത്ത പശുക്കളെ മറവ് ചെയ്യുന്ന പതിവൊന്നും Rajasthan ഇൽ ഇല്ലെന്ന് തോന്നുന്നു. ബൈക്കിൽ പോകുന്നവർ കാർഡ് പോലെ എന്തോ വലിച്ചെറിഞ്ഞു പോകുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ബൈക്കിലുള്ളവർ പോകുന്നത്. എന്താണെന്നറിയാൻ ഒരു കൗതുകം തോന്നി. വണ്ടി നിർത്തി ഒരു കാർഡെടുത്ത് നോക്കി. സംഭവം എന്തോ ട്രാക്ടറിന്റെയോ മറ്റോ പരസ്യമാണെന്ന് തോന്നുന്നു. എനിക്കതല്ല മനസ്സിലാവാത്തത്. എവിടെയും ഒരു മനുഷ്യ സാന്നിധ്യം പോലും ഇല്ലാത്ത ഇവിടങ്ങളിൽ ഈ കാർഡ് ഇങ്ങനെ ഇട്ടതുകൊണ്ട് എന്ത് പ്രയോജനമാവും ഉണ്ടാവുക? പന്ത്രണ്ടര കഴിഞ്ഞതോടെ റാംഘർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. വഴിയരികിൽ കണ്ട ഒരു ധാബയിൽ നിന്നും ഉച്ചഭക്ഷണം പാഴ്സൽ വാങ്ങി യാത്ര തുടർന്നു. മുമ്പോട്ട് പോകുന്തോറും മരുഭൂമിയുടെ രീതി ആകെ മാറിത്തുടങ്ങിയിരിക്കുന്നു. കുറ്റിച്ചെടികളുടെ വലുപ്പം തീരെ കുറഞ്ഞു വരുന്നു. മണൽപ്പരപ്പുകൾ കൂടി വരുന്നു. ഒരു മണി കഴിഞ്ഞതോടെ മരുഭൂമിയിൽ ഒരു കുടിൽ കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. മരുഭൂമിയിൽ പൂർണ്ണമായും ഒറ്റപ്പെട്ടിരിക്കുന്ന കുടിലാണിത്. കുടിലിനോട് ചേർന്ന് കന്നുകാലികളെ കെട്ടുന്നതിനായി ഒരു കൊച്ചു പ്രദേശം ഒരുക്കിയിട്ടിരിക്കുന്നു. കുടിലിൽ ആരും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഞങ്ങൾ യാത്ര തുടർന്നു. ഒന്നരയായതോടെ ഗംനിവാല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെത്തി. റോഡിന് നടുവിലായി നിൽക്കുന്ന ഒട്ടകമാണ് ഗ്രാമത്തിലേക്ക് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. കുറച്ചധികം വീടുകൾ ഗ്രാമത്തിൽ കാണാനുണ്ട്. ഓരോ വീടും ഓരോ തരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചിലത് കല്ലുകൾ കെട്ടി നിർമ്മിച്ചിട്ടുള്ള വീടുകളാണെങ്കിൽ ചിലത് മണ്ണുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കുറ്റിച്ചെടികൾ പാകിയിരിക്കുന്ന മേൽക്കൂരകൾ. ഗ്രാമത്തിലേക്ക് വെള്ളമെത്തിക്കുന്ന ടാങ്കറാണെന്ന് തോന്നുന്നു. മരത്തണലിൽ ഇരുന്ന് വിശ്രമിക്കുന്നതിനായി ഇട്ടിരിക്കുന്ന കട്ടിൽ. മനോഹരമായ മൺവീടുകൾ. ഗ്രാമത്തിൽ പുതിയ വീടുകളുടെ പണി നടക്കുന്നുമുണ്ട്. പുതിയ വീടുകൾ പണിയുന്നതിന് വേണ്ടിയുള്ള കട്ടകൾ എത്തിച്ചു കൊടുക്കുന്നത് കുട്ടികളാണെന്ന് തോന്നുന്നു. ഒരുപക്ഷെ കുട്ടികളുടെ വീട് തന്നെയാവാം പണിയുന്നത്. ഗ്രാമത്തിലെ കൊച്ചു പോസ്റ്റ് ഓഫീസ്. ചെറിയൊരു സ്കൂളാണ് ഗ്രാമത്തിലുള്ളത്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഒരു ഗ്രാമമാണിത്. ഗ്രാമക്കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൂടെയുള്ള റോഡിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇടയ്ക്ക് ഇതുപോലുള്ള കൊച്ചു ഗ്രാമങ്ങൾ കാണാനുണ്ട്. ഗ്രാമങ്ങളിൽ പോലും ആരെയും കാണാനില്ല. മിക്കതും ഇടയ ഗ്രാമങ്ങളായതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ കന്നുകാലികളെ മേയ്ക്കുന്നതിനായി ഗ്രാമീണർ പോകുന്നത് കൊണ്ടാവാം എവിടെയും ആരെയും കാണാനില്ലാത്തത്. മരുഭൂമിയിലെ വിജനമായ വഴികളിലൂടെ യാത്ര ചെയ്യാനും ഒരു പ്രത്യേക സുഖം തന്നെയുണ്ട്. ഒട്ടും പരിചയമില്ലാത്ത കാഴ്ചകളാണ് എവിടെ നോക്കിയാലും. വിജനമായ യാത്രയിൽ കിലോമീറ്ററുകൾ പിന്നിടുമ്പോൾ ഇടയ്ക്ക് ചെറിയ ചെറിയ കവലകൾ കാണാനുണ്ട്. വെള്ളവും ലഘുഭക്ഷണവും പോലുള്ള അത്യാവശ്യ സാധനങ്ങൾ കവലയിൽ ലഭ്യമാണ്. സമയം നാലു മണി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്കിന്ന് താമസിക്കാനുള്ള ടെന്റ് ക്യാമ്പിലേക്കുള്ള വഴി മാപ്പിൽ സെറ്റ് ചെയ്താണ് യാത്ര. പ്രധാന ഹൈവേ വിട്ട് ഇട റോഡിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. തീർത്തും ഗ്രാമീണ കാഴ്ചകളാണ് എവിടെ നോക്കിയാലും കാണാനുള്ളത്. നാലരയോടെ ഇന്ന് ഞങ്ങൾക്ക് താമസിക്കാൻ പറഞ്ഞിട്ടുള്ള ടെന്റ് ക്യാമ്പിലെത്തി. മരുഭൂമിയിലാണ് ടെന്റ് ക്യാമ്പുള്ളത്. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. ടെന്റ് ക്യാമ്പാണെങ്കിലും ഞങ്ങൾക്ക് റൂമാണ് പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് Rajasthan ഇലെ ബുക്കിംഗ് എല്ലാം എടുത്തിട്ടുള്ളത്. Rajasthan ഇലേക്ക് പാക്കേജ് എടുത്തു വരാൻ താല്പര്യമുള്ളവർക്ക് ശരത്തിനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പരാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. റൂമിലെത്തി ഫ്രഷപ്പായി ഇനി നേരെ പോകുന്നത് മരുഭൂമിയിലേക്കാണ്. ക്യാമ്പിന് മുമ്പിലുള്ള മരുഭൂപ്രദേശത്ത് ധാരാളം ഒട്ടകങ്ങളെ കാണാനുണ്ട്.
മരുഭൂമിയിലൂടെയുള്ള ഒട്ടക സഫാരിയും പാക്കേജിലുള്ളതാണ്. ആദ്യം ഞങ്ങൾ മൂന്നുപേരും ഒരൊട്ടകത്തിന്റെ പുറത്താണ് കയറിയത്. എന്നാൽ കുഞ്ഞിനെയും കൊണ്ടുള്ള മരുഭൂമിയിലൂടെയുള്ള ഒട്ടക സഫാരി സുരക്ഷിതമായി തോന്നിയില്ല. ഒട്ടകത്തിന്റെ പുറത്തു നിന്നിറങ്ങി ഒട്ടക വണ്ടിയിൽ കയറി സുരക്ഷിതമായി മരുഭൂമിയിലൂടെയുള്ള യാത്ര തുടങ്ങി. നേരം സന്ധ്യയായിരിക്കുന്നു. അസ്തമയം ആരംഭിച്ചിരിക്കുന്നു. ഒട്ടകക്കാരൻ മരുഭൂമിയിലെ ഒരു മണൽക്കുന്നിന് മുകളിൽ ഞങ്ങളെ ഇറക്കിവിട്ടു. ഇവിടെ നിന്ന് അസ്തമയം കണ്ടുകൊള്ളാനും പറഞ്ഞു. വെങ്കിട്ടും നീതുവും തമ്മിൽ നല്ല കശപിശയാണ്. മരുഭൂമി കണ്ടതോടെ വെങ്കിട്ടിനിറങ്ങി മണ്ണു വാരണം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. നീതുവിനാണെങ്കിൽ ഇതൊട്ടും പിടിച്ചിട്ടുമില്ല. എന്റെ കഷ്ടകാലത്തിനാണോ വെങ്കിട്ടിന്റെ കഷ്ടകാലത്തിനാണോ എന്നറിയില്ല. വെങ്കിട്ട് മരുഭൂമിയിൽ നിന്നും വാരുന്നത് മണ്ണല്ല, ഒട്ടകത്തിന്റെ കാട്ടമാണ്. കറുത്ത് പന്ത് പോലെ കിടക്കുന്നത് പന്താണെന്ന് കരുതിയാണെന്ന് തോന്നുന്നു വെങ്കിട്ട് പോയി എടുക്കുന്നത് ഒട്ടക കാട്ടങ്ങളാണ്. വെങ്കിട്ട് വാരുന്ന ഒട്ടക ചാണകത്തിന്റെ ചീത്ത മുഴുവൻ കേൾക്കുന്നതാവട്ടെ ഞാനും. മരുഭൂമിയിൽ നിന്ന് മനോഹരമായ അസ്തമയ കാഴ്ചകളും കണ്ട് നേരമിരട്ടി തുടങ്ങിയതോടെ ഞങ്ങൾ തിരിച്ച് ക്യാമ്പിലേക്ക് മടങ്ങി. ക്യാമ്പിലെത്തിയതും ഞങ്ങളെ സ്വീകരിക്കാൻ ആരൊക്കെയോ നിപ്പുണ്ട്. ഇതിവരുടെ ട്രഡീഷൻ ആണെന്നാണ് പറഞ്ഞത്. ക്യാമ്പിലെത്തി അല്പസമയത്തെ വിശ്രമത്തിന് ശേഷം ഏഴരയോടെ ഓപ്പൺ സ്റ്റേജിലേക്കെത്തി. ഇവിടെയെന്നും രാത്രിയിൽ കലാപരിപാടികൾ നടത്താറുണ്ടെന്നാണ് പറഞ്ഞത്. ക്യാമ്പിലെ അതിഥികൾക്ക് പ്രത്യേകമായി ഉള്ളതാണിവയെല്ലാം. മനോഹരമായൊരു സംഗീത നൃത്ത സദസ്സ്, കൂട്ടത്തിൽ ഫയർ ഡാൻസും. ഒന്നര മണിക്കൂർ നീണ്ടുനിന്ന മനോഹരമായ കലാപരിപാടികൾക്ക് ശേഷം ബഡാഖാന ആരംഭിച്ചു. പലതരത്തിലുള്ള രാജസ്ഥാനി വിഭവങ്ങളടങ്ങിയ വലിയൊരു വിരുന്നാണ് ബഡാഖാന. എത്ര വേണമെങ്കിലും കഴിക്കാം, എന്ത് വേണമെങ്കിലും കഴിക്കാം. എല്ലാം പാക്കേജിൽ ഉള്ളതായിരുന്നത് കൊണ്ട് തന്നെ പ്രത്യേകം പൈസയുമില്ല. നല്ല രുചികരമായ ഭക്ഷണമെന്ന് ഒറ്റ വാക്കിൽ തന്നെ പറയാം. ഭക്ഷണം കഴിച്ചിനി നേരെ റൂമിലേക്കാണ്. നാളെ രാവിലെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരുകയാണ്.